Hi hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. നമ്മളിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന ബുക്ക് ഒരു ഇംഗ്ലീഷ് ബുക്കാണ്. The journey എന്ന് പറയുന്ന ബുക്കാണ്. ജെയിംസ് നോർബറിയുടെ ജേർണി എന്ന് പറയുന്ന ബുക്കാണ്. ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഫൈവ് ട്വൻറ്റിയോ മറ്റാണ് പ്രൈസ്. എനിക്കിത് ഗിഫ്റ്റ് കിട്ടിയതാണ്. എനിക്കിതിൻ്റെ തെറാപ്പിസ്റ്റ് ഗിഫ്റ്റ് തന്നതാണ്. നല്ല ബുക്കാണ്. നല്ല ബുക്കെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇലിസ്ട്രേഷനൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. അകത്ത് ഇതാ ഇങ്ങനെയാണ് ചിത്രങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് പേജുകൾ കാണാനായിട്ടൊക്കെ നല്ല ഭംഗിയാണ്. നല്ല കട്ടിയുള്ള ഇങ്ങനത്തെ കവറാണ്. കവറൊക്കെ ഇങ്ങനെയാണ്. പേപ്പറൊക്കെയും കുറച്ച് കട്ടി കൂടുതലുള്ള പേപ്പറാണ്, പ്രിൻ്റഡ്, ഇങ്ങനത്തെ പ്രിൻ്റഡ് ആയതുകൊണ്ട്. ഞാനിത് ശരിക്കും വായിക്കുന്നത് ഒരു യാത്രയിലാണ്, ഒരു ട്രെയിൻ ജേർണിയിലാണ് ഞാൻ ഈ പുസ്തകം ആദ്യമായിട്ട് വായിക്കുന്നത്. എനിക്ക് ഫീൽ ചെയ്തത് ഇത് എൻ്റെ തെറാപ്പിസ്റ്റ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രമല്ല, ഇതൊരു ഒരു ഒരു തെറാപ്യൂട്ടിക് പുസ്തകം പോലെയാണ്. അതായത് ഏത് പ്രായത്തിലുള്ളവർക്കും വായിക്കാം. നിങ്ങളിതൊരു കുട്ടിക്കാണ് വായിക്കാൻ കൊടുക്കുന്നതെങ്കിലും നിങ്ങൾ തന്നെയാണ് വായിക്കുന്നതെങ്കിലും എനി ഏജ്, ഏത് പ്രായത്തിലും ഏത് അവസ്ഥയിലുള്ളൊരു മനുഷ്യനും വായിക്കാൻ പറ്റിയ പുസ്തകമാണ്. കാരണം എന്തോ നമ്മൾ ഏത് അവസ്ഥയിലാണോ നമ്മളിത് വായിക്കുന്നത് അതുമായിട്ടിത് പെട്ടെന്ന് കണക്റ്റ് ആവും. പുസ്തകം ആക്ച്വലി ഈ കവറിൽ കാണുന്ന പോലെ തന്നെ ഒരു ബിഗ് പാൻഡയുണ്ട്, ഒരു ടൈനി ഡ്രാഗൺ ഉണ്ട്. ഇവർ രണ്ട് ഫ്രണ്ട്സാണ്. ഇവരുടെ ജേർണിയാണ്. അപ്പോൾ ഈ ജേർണിയിൽ യൂഷ്വലി നമുക്ക് ഈ പേടിയുള്ള അല്ലെങ്കിൽ ചേഞ്ചിനെ പേടിക്കുന്ന മനുഷ്യന്മാരില്ലേ, ഒരു ഒരു വലിയ മാറ്റം വന്നാൽ അത് ഉൾക്കൊള്ളാൻ പറ്റാതെ അതിങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്ത് ആ മാറ്റം വരാതെ ലൈഫിനെ മുന്നോട്ട് പോകുന്ന കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ വായിച്ചാൽ നല്ലതായിരിക്കും തോന്നുന്നു. അങ്ങനെയൊന്നല്ല, എല്ലാവർക്കും വായിക്കാം. Because എനിക്ക് തോന്നുന്നു ഒരുപാട് മലയാളം റീഡേഴ്സിൻ്റെ ഇടയിലൊന്നും ഈ ബുക്ക് അത്ര സജീവമല്ല. പക്ഷേ ഈ ബുക്ക് എനിക്ക് തോന്നുന്നു അങ്ങനെ ലാംഗ്വേജിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഇത് വളരെ സിമ്പിളായിട്ട് നറേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ആർക്കും വായിക്കാവുന്ന പോലെയാണ് ഇതിൻ്റെ നറേഷനൊക്കെ. ഇതിൻ്റെ ആദ്യത്തെ പേജിൽ ഒരു ഡെഡിക്കേഷൻ പോലെ എഴുതിയിരിക്കുന്നത് തന്നെ for those on their own journey എന്നാണ്. അപ്പോൾ നമ്മുടേതായിട്ടുള്ള ആ ഒരു ജേർണിയിൽ ഈ ബിഗ് പാണ്ടയും ടൈനി ഡ്രാഗണും പോകുന്ന പോലത്തെ സിറ്റുവേഷൻസിലൂടെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അവർ തമ്മിലുള്ള കോൺവെർസേഷനിലൂടെയാണ് ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നത്. അവർക്ക് അവരുടെ ഫിയറുകൾ, അവരവരിലേക്ക് അടുത്ത്, I mean എങ്ങനെയാത് പറയുക, അവരെ കൂടുതൽ തിരിച്ചറിയുന്ന പോലത്തെ, അവനവനെ തന്നെ തിരിച്ചറിയുന്ന യാത്രയിൽ അങ്ങനത്തെ സംഗതി നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട്, സിമ്പിളായിട്ടെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ സെൽഫ് റിയലൈസ് ചെയ്യുന്ന പോലത്തെ കണ്ടൻറ്റ് യൂഷ്വലി നമുക്ക് വായിച്ചാൽ പെട്ടെന്ന് കിട്ടത്തില്ല. അതൊരു ഒരു ആർട്ടിക്കിളായിട്ടോ ഒരു എന്താ പറയുക ഒരു ലേഖനമായിട്ടൊക്കെ അല്ലാതെ നമ്മൾ വായിക്കുമ്പോൾ അത് അതിൻ്റെ പോയറ്റിക് സാധനത്തിൽ വായിച്ചാലും അങ്ങനത്തെ ഒരു കണ്ടൻറ്റ് വായിച്ചാലും പെട്ടെന്ന് എല്ലാവർക്കും ഒരുപോലെ കണക്ട് ചെയ്യണമെന്നില്ല. പക്ഷേ ഇത് ആക്ച്വലി കുട്ടികൾക്ക് പോലും മനസ്സിലാവുന്ന രീതിയിൽ ഭയങ്കര സിമ്പിളായിട്ട്, ഇത്രയും സിമ്പിളായിട്ടൊരു ഇത്രയും കോംപ്ലക്സ് ആയൊരു ടോപ്പിക്കിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വായിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു. ആൻഡ് ഓരോ പേജിലിങ്ങനെ ഓരോ ലൈനൊക്കെ ഉള്ളൂ.
പിക്ചേഴ്സൊക്കെ കൊടുത്തിട്ടേ ഇപ്പം നമ്മൾ ചുമ്മാ ചുമ്മാ ഏതെങ്കിലും ഒരു പേജ് തുറന്ന് വായിച്ചാൽ പോലും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു തോട്ടിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കും അത്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ഒരു ഒരു ക്രാഫ്റ്റിങ്. ഇതാ ഞാൻ വെറുതെ തുറന്നൊരു പേജാണ്. Even the greatest storm will pass എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതൊക്കെ ശരിക്കും നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണത്തില്ലേ, റീലിലൊക്കെ പോകുന്ന കോട്ട്സ്, അതുപോലെ ഭയങ്കര ഭംഗിയുള്ള ഭംഗിയുള്ള ലൈൻസാണ്. ഒന്നോ രണ്ടോ വരിയേ കാണത്തുള്ളൂ, പക്ഷെ ഭയങ്കരമാണ്. നമ്മളെ ഇരുത്തി ആലോചിച്ച് ആലോചിപ്പിച്ച് കളയും. നമുക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ തോന്നും. ആൻഡ് ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഒന്നാമത് ഇത് age no age bar book ആയതുകൊണ്ട് ആർക്കും വാങ്ങിക്കൊടുക്കാം, ആർക്കും വാങ്ങി വായിക്കാം. ആൻഡ് ഇതൊരു എങ്ങനെയാത് പറയുക, നിങ്ങൾ ലൈഫിലൊക്കെ സ്റ്റക്കാണെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക യൂഷ്വൽ സ്റ്റഫൊക്കെ വായിച്ച് മടുത്തിരിക്കുകയാണെങ്കിൽ, ഈ കഥ നോവൽ അങ്ങനത്തെ നോർമൽ കഥകളൊക്കെ വായിച്ച് മടുത്തിരിക്കുകയാണെങ്കിൽ, പിന്നെ ഇംഗ്ലീഷ് വായന എന്ന് പറയാൻ മാത്രമുള്ള വലിയ ഇംഗ്ലീഷൊന്നും ഇതിനകത്തില്ല. ഓരോ പേജ് രണ്ട് ലൈൻ വെച്ചിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. കണ്ടൻറ്റ് വൈസ് നിങ്ങൾ യൂഷ്വൽ സാധനമൊക്കെ വായിച്ച് മടുത്തിരിക്കുകയാണെങ്കിൽ ഇത് ട്രൈ ചെയ്യാം, ഭയങ്കര രസമാണ്. ആൻഡ് ഇത് ഒത്തിരി തവണ നമുക്ക് എത്ര തവണ വായിച്ചാലും നമുക്ക് മടുക്കില്ല, അത്രയും രസമുള്ളൊരു ബുക്കാണ്. ലൈഫിലൊക്കെ ഒത്തിരി വിഷമിച്ചൊക്കെ ഇരിക്കുമ്പോഴൊക്കെ വായിക്കാൻ നല്ല ബുക്കാണ്. അതായത് ഇവർ തമ്മിലുള്ള കോൺവെർസേഷൻസിൽ ഒരുപാട് റിയലൈസേഷൻസ് നമുക്ക് കിട്ടും, നമുക്കും കിട്ടും അവർക്കും കിട്ടും. അതുപോലെയാണ് അത് എഴുതിയിരിക്കുന്നത്. അതിലൊരു ഒരു പോർഷൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, the important thing is that you have noticed something is wrong. ഈ ബിഗ് പാൻഡയും ടൈനി ഡ്രാഗണും തമ്മിലുള്ള കോൺവെർസേഷനിൽ നീ വിഷമിച്ചിരിക്കുകയാണല്ലോ എന്നിങ്ങനെ ഒരാൾ മറ്റേയാളോട് പറയുകയാണ്. അപ്പോൾ മറ്റേയാൾ പറയണ അതെല്ലാവർക്കും സംഭവിക്കുന്നതാണ്, വിഷമിച്ചിരിക്കാം അങ്ങനെ പറഞ്ഞിട്ട് ഓക്കെ വിഷമിച്ചിരിക്കുമ്പോൾ നമുക്കെന്തോ പ്രശ്നമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലേ എന്ന് എന്നൊക്കെയാണ് അവരുടെ കോൺവെർസേഷൻ പോകുന്നത്. യൂഷ്വലി നമ്മൾ കണ്ടിട്ടില്ലേ ഈ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും ആരെങ്കിലും ആരെങ്കിലുമൊക്കെ വന്നിരുന്നിട്ട് വിഷമമുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്, എല്ലാം പെട്ടെന്ന് പോസിറ്റീവായിട്ട് എടുക്കണമെന്ന് പറയുന്നത് കണ്ടിട്ടില്ലേ? എനിക്ക് തോന്നുന്നത് അങ്ങനത്തെ ഒരു ഒരു ഉപദേശം മനുഷ്യനായിട്ടിരിക്കുന്ന മനുഷ്യന്മാർക്കൊന്നും കൊടുക്കരുത്. നമ്മൾ പോലും നമുക്ക് അങ്ങനത്തെ ഒരു ഉപദേശം കൊടുക്കരുത്. Because നമ്മൾ ഓക്കെ അല്ലെങ്കിൽ ഓക്കെ അല്ല എന്ന് അറ്റ്ലീസ്റ്റ് നമ്മളെങ്കിലും നമ്മളോട് സമ്മതിക്കണം അല്ലേ? ചുറ്റുമുള്ളവർക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നമ്മൾ അവരോടത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ലാവും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്കത് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ ഓക്കെ അല്ലെങ്കിൽ നമ്മളെങ്കിലും അത് അഡ്രസ്സ് ചെയ്യണം, നമ്മളാണത് അഡ്രസ്സ് ചെയ്യേണ്ടത്. സ്റ്റിൽ പറഞ്ഞു വന്നത് ഈ ബുക്ക് അങ്ങനത്തെ ഒരു ജേണിയാണ്. അതായത് നമ്മളിലേക്കുള്ള യാത്രയാണ്. ഒരു രണ്ട് പേര് ഒരു ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്ന യാത്രയാണെങ്കിലും അത് അവരുടെ ഉള്ളിലേക്കുള്ള ആ ഇന്നർ ആ ജേണി ഉണ്ടല്ലോ, ആ ജേണിയാണ് ഇത് ബുക്കിലൂടെ നമുക്കും തരുന്നത്. അപ്പോൾ ഒത്തിരി ഒത്തിരി റിയലൈസേഷൻസ് ആണ്. വിഷമിച്ചിരിക്കുന്നത് ഓക്കെയാണ്, അല്ലെങ്കിൽ ഓക്കെ അല്ല എന്ന് തോന്നുന്നത് ഓക്കെയാണ് എന്നുള്ള ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്.
വേറൊരു പേജാണ്, അതിൽ പറയുന്നത് you help me every day just by being yourself. അപ്പോൾ നമ്മളായി ഇരിക്കുക എന്നുള്ളതൊരു വലിയ വലിയ കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മൾ സിമ്പിളാണെന്ന് വിചാരിക്കുകയും ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് പല മനുഷ്യന്മാരും അഡ്രസ്സ് ചെയ്യാതെ പോകുന്ന പല കാര്യങ്ങളും ഉണ്ടാവും. അതൊക്കെ അഡ്രസ്സ് ചെയ്താൽ ഒരുപക്ഷെ ലൈഫിൽ അവർ വേറെ രീതിയിലൊക്കെ വളർന്നേനെ. അപ്പോൾ അവരുടെ ലൈഫിൽ അവർ അഡ്രസ്സ് ചെയ്യാതെ വിട്ട് വിട്ട് കളയുന്ന, അല്ലെങ്കിൽ കണ്ടിട്ട് കാണാതെ പോകുന്ന, അല്ലെങ്കിൽ എസ്കേപ്പ് ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി സാധനത്തിലേക്ക് നമ്മളെ ഇതേ നോക്ക്, ഇത് കാണ് എന്ന് പറഞ്ഞിട്ട് വിടും. അങ്ങനത്തെ കുറേ സംഗതികൾ അവിടെ എവിടെയായിട്ട് ഇതിനകത്തുണ്ട്. ഞാൻ ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, because ഇത് വായിച്ചറിയേണ്ട ഒരു സംഗതിയാണ്. ഇത് പറഞ്ഞ് വേറൊരാളിലേക്ക് എത്തിക്കാൻ പറ്റില്ല. കാരണം ഇത് വായിക്കുമ്പോൾ നമ്മൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതാണ് ഇന്നത്തെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഞാനിവിടെ ഇരുന്നിട്ട് ഇതിൻ്റെ കഥ പറഞ്ഞാൽ പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും പ്രത്യേകിച്ച് ഒന്നും തോന്നത്തില്ല. നമ്മളിതുപോലെ ഇഷ്ടംപോലെ ജേണികൾ അല്ലെങ്കിൽ ഇഷ്ടംപോലെ കഥ വായിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ തോന്നുള്ളൂ. പക്ഷെ ഇത് തന്നെത്താനെ നിങ്ങൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഡീപ്പ് കോൺവെർസേഷൻ നമ്മളോട് തന്നെ നടത്തുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടാവും. ആൻഡ് ഇടയ്ക്കിടയ്ക്ക് പോസ് ചെയ്യാം, ഇടയ്ക്ക് ചിന്തിക്കാം, അങ്ങനത്തെ ഒത്തിരി സ്പേസ് ഉള്ള, നമുക്ക് ഒത്തിരി സ്പേസ് ഉള്ളൊരു ബുക്കാണിത്. ആൻഡ് എൻ്റെ ഒരു സജഷൻ is, നമ്മൾ ഈ യൂഷ്വലി കാണുന്ന how to ബുക്കുകളില്ലേ, how to be something in dash days എന്ന് പറഞ്ഞിട്ട് വരുന്ന ഇഷ്ടം പോലത്തെ അങ്ങനത്തെ ടൈപ്പ് ബുക്സ് ഇല്ലേ, മോട്ടിവേഷൻ കൈൻഡ് ഓഫ് ബുക്സ്. പലപ്പോഴും അതിൻ്റെ ക്യാപ്ഷനേ ഇങ്ങനെയായിരിക്കും, how to how to be that in this days, അങ്ങനെയായിരിക്കും. ഇഷ്ടംപോലെ അങ്ങനത്തെ ബുക്കുകൾ ഇറങ്ങുന്നുണ്ട്. അതെപ്പോഴും ബെസ്റ്റ് സെല്ലറായിട്ട് ഇരിക്കുന്നതും കാണാം. ടൈംലെസ് ആണ്, എല്ലാ കാലത്തും ആ പുസ്തകങ്ങളൊക്കെ ആഘോഷിക്കപ്പെടും. പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ യാതൊരു എന്താ പറയുക യാതൊരു അവകാശവാദങ്ങളൊന്നും എഴുതി വെച്ചിട്ടില്ലാത്ത ഒരു പുസ്തകമാണിത്, the journey എന്ന് പറഞ്ഞിട്ട്. ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും, എല്ലാവരും വായിക്കണം. Because നമ്മളുടെ നാട്ടിലൊക്കെ ആളുകളുടെ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിലും ഞാൻ ഈ പുസ്തകം കണ്ടിട്ടില്ല. ഞാൻ ഒരു വീട്ടിലും ഒരു ഷെൽഫിലും ഞാൻ എവിടെയും പോയിട്ട് ഇത് കണ്ടിട്ടില്ല. എനിക്കിത് തന്നത് എൻ്റെ തെറാപ്പിസ്റ്റ് ആയതുകൊണ്ട് അവരുടെ ഒരു സ്പേസും അവരുടെ ഒരു ക്രൗഡും വേറെയാണ്. അപ്പോൾ അവരതിന്ന് എനിക്കൊരു ബുക്ക് സജസ്റ്റ് ചെയ്തതോ അങ്ങനെ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതോ ആയിട്ടുള്ള ബുക്കാണിത്. അപ്പോൾ ഞാൻ എൻ്റെ യൂഷ്വൽ ക്രൗഡിൽ ഡേ ടു ഡേ ലൈഫിൽ ഞാൻ കാണുന്ന ആളുകൾ ആളുകളുടെ ഇടയിൽ അവർ വായിച്ച സ്റ്റഫിൽ ഇതില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കൂടുതൽ വായിക്കപ്പെടേണ്ടതും കൂടിയാണ്. ഈ പുസ്തകം പരിചയപ്പെടുത്തേണ്ടത് ഇത് വായിച്ച ഒരാളെന്ന നിലയ്ക്ക് എൻ്റെ റെസ്പോൺസിബിലിറ്റി ആണെന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അത്രയും നല്ല ബുക്കാണ്. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇത് ലൈബ്രറീസിലൊക്കെ കിട്ടുമെന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ആമസോണിലൊക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ആർക്കെങ്കിലും വാങ്ങി ഗിഫ്റ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒത്തിരി ഒന്നും വായിക്കാത്ത ആളുകൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ അതിനും നല്ല ബുക്കാണ്. കാരണം paragraphs and paragraphs of content ഇല്ല. അപ്പോൾ പിന്നെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ഒരു എന്താ പറയുക, പെട്ടെന്നൊന്നും അങ്ങനെ കേടാവാത്ത പോലത്തെ നല്ല സംഗതിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വേറെ ഒരു ബുക്ക് റിവ്യൂ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ബൈ.